ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് കണ്ടു നോക്കാം കേട്ടോ. അപ്പം അച്ഛമ്മ അച്ഛനും അമ്മേനെയും കണ്ടിട്ട് അവിടെ വഴിപാട് കഴിപ്പിക്കണ രംഗമായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, പത്മയെ കൂടി കൂട്ടണമെന്ന് വിചാരിച്ചതാ കമലേ, പക്ഷേ അവളുടെ മനസ്സിലൊന്നും ഇരിക്കില്ല, അവൾ ചിലപ്പോൾ അത് അവനോട് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരാഞ്ഞേന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ജഡ്ജി അദ്ദേഹത്തിന് ഇപ്പോഴും ഞങ്ങളോടൊക്കെ ദേഷ്യമാവില്ലേന്ന്. അല്ല അങ്ങനെയൊന്നുമില്ല, പക്ഷെ അവനിതിപ്പോഴും പൊരുത്തപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ശരി അപ്പം ഞങ്ങൾ പൊരുത്തപ്പെട്ടു എന്നാണോ പറയണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷേ എന്ന് പറഞ്ഞിട്ട് അമ്മ മിണ്ടാതെ നിൽക്കുക എന്നുള്ളതിൽ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഞങ്ങളുടെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ പറയണില്ല, പക്ഷെ അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നത് നിങ്ങളുടെ മകളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ കുട്ടിയാണ്, അതും കൂടി ഓർക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നുണ്ട്, ശരിയാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ അവൾ ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, അവൾ അവിടെ ഇരുന്നിടത്തോളം കാലം നിങ്ങൾക്ക് നല്ലതേ വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ എനിക്കെന്തായാലും പ്രസിഡന്റിനെ ഒന്ന് കാണണം, നീ തൊഴുതിട്ട് പുറത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിച്ചതൊന്നും മാഷ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നുണ്ട് അല്ലേ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി കേട്ടോ. ഏ അല്ലല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ ഇവിടെ നിർത്തി പോവില്ല, നമുക്ക് വേദേനെയും വിക്രമനെയും കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മാഷ് എന്നെ ഇവിടെ നിർത്തി പോയതെന്ന് പറയും കേട്ടോ. പുറത്ത് സ്നേഹം കാണിക്കില്ല എന്നേ ഉള്ളൂ, ആരെയും വെറുപ്പിക്കില്ല, ഉള്ളുകൊണ്ട് മാഷ് ആരെയും വെറുക്കില്ല എന്ന് പറയുന്നുണ്ട്. മൂന്ന് മക്കളും പ്രതീക്ഷയ്ക്ക് അതീതമായിട്ട് വന്നപ്പോൾ ഏത് ആളുടെ മനസ്സാണ് ഇങ്ങനെ വേദനിക്കാത്തേ, അതുകൊണ്ട് അത്രേ പറ്റിയുള്ളൂ. പഴയ മനസ്സല്ലേ, ആ ഒരു മാഷുടെ ഒരു മനസ്സാണ്, തല്ലി കൊടുത്തിട്ട് അങ്ങനെ ലാസ്റ്റ് തല്ലി നന്നാക്കിയാലേ നന്നാവുള്ളൂ എന്നുള്ളൊരു മനസ്സാണ് അദ്ദേഹത്തിന് ഇപ്പോഴും, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരു വീട്ടിലേക്ക് വന്ന് കയറി എൻ്റെ മോളുടെ ഭാഗ്യം എന്നേ ഞാൻ കരുതണുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാം ശരിയാവും, അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജ്യോത്സ്യം പറഞ്ഞ പോലെ എല്ലാം ശരിയാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, അതിനവരിപ്പോഴും എന്ന് പറയുന്നുണ്ട്. അറിയാം കമലേ, എല്ലാം ശരിയാവും, നീ നോക്കിക്കോ, അവർ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് വേദയും വിക്രമും ഉമാമഹേശ്വരനെ പോലെ വാഴും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നത്തെ കാണിക്കേണ്ടത് നമ്മുടെ ശ്രീജിയും വേദയും കൂടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട് ഒരു കേക്കും കൂടി വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും എഴുതണമെന്ന് ചോദിക്കുമ്പോൾ ഹാപ്പി ആനിവേഴ്സറി അച്ഛാ അമ്മ എന്ന് എഴുതണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, പിറന്നാൾ കേക്കിൻ്റെ കാര്യം നിനക്ക് ഓർമ്മയില്ലേ, അത് കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല കേട്ടോ, നിനക്ക് അച്ഛൻ്റെ സ്വഭാവം അറിയില്ലേ വേദേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഞാനിതെന്നെ തൊട്ടിലൊന്ന് കാണിച്ചു കൊടുക്കാനാ ശ്രീജ എടുത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഞാനാ മേടിച്ചതെന്ന് പറയണ്ട, ശ്രീജ എടുത്തി മേടിച്ചതാന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ മേടിച്ചതോ, അതിന് എൻ്റെ കയ്യിൽ എവിടുന്ന കാശേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴെങ്കിലൊക്കെ അനിയൻ വീട്ടിൽ പോയപ്പോൾ അനിയൻ തന്നതാന്ന് പറഞ്ഞാൽ മതി ശ്രീജ എടുത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ എന്നെ കൊണ്ട് നുണ പറയാനൊന്നും പറ്റില്ല, എങ്ങനെ വേദേ മുഖത്ത് നോക്കിയിട്ട് നുണ പറയാൻ, എനിക്ക് പേടിയാവും.
മേടിച്ചു പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നന്ദിനി എടുത്ത് തന്നാന്ന് പറയാൻ. ആ നന്നായി, അതിനവൾ സമ്മതിക്കും തോന്നുന്നുണ്ടോ? അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. ചേച്ചിയൊരു കാര്യം ചെയ്യ്, ഞാൻ ഗൂഗിൾ പൈസ കൊടുക്കട്ടെ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ, ചേച്ചി കേക്ക് മേടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ പൈസ കൊടുത്തിട്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോൺ എടുക്കുന്നത് നമ്മുടെ വിശ്വേട്ടനെ വിളിക്കാനാണേ. അപ്പോൾ വിശ്വേട്ടൻ വിളിക്കുമ്പോൾ വിശ്വേട്ടൻ്റെ ഓഫീസ് കാണണം. വിശ്വേട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങുക, കസേരയിൽ ഇരുന്നിട്ട് കേട്ടോ, ഇരുന്ന് ഉറങ്ങുകയാണേ. അപ്പോൾ ഒരാളാദ്യം പോകുന്നുണ്ട്, ഫോൺ അടിക്കുന്നതൊന്നും ആളറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ആദ്യം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ വിളിച്ചു, വിശ്വേട്ടനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനെ ഉറങ്ങണത് ആ മാനേജർ കാണണ്ട, അല്ലെങ്കിൽ ആ ഫോണെങ്കിലും സൈലൻ്റ് ആക്കി വെച്ച് കിടന്നുറങ്ങുക, ആ ഫോണിൻ്റെ ശബ്ദം കേട്ട് ഇനി ആരെങ്കിലും വരും എന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ വിശ്വേട്ടൻ ഉണർന്നല്ലോ. എടുത്തു നോക്കിയപ്പോൾ നമ്മുടെ വേദയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ വേദയും ചോദിക്കുമ്പോൾ വിശ്വേട്ടൻ ഫുള്ള് റിങ് പോയല്ലോ, എന്താ വിശ്വേട്ടൻ എടുക്കാത്തേ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ കുറച്ച് തിരക്കായിരുന്നു, പിന്നെ ഞാൻ ജോലി സമയത്ത് അങ്ങനെ ഫോൺ എടുക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് നല്ല സ്വഭാവമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനും ചേച്ചിയും കൂടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ്. ഞാൻ വിശ്വേട്ടനെ വിളിക്കുന്ന കാര്യം ശ്രീജേടത്തിയോട് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ വിശ്വേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ട് തരും, വിശ്വേട്ടൻ വൈകിട്ട് വരുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും മേടിച്ച് കൊണ്ടുവരണം, ഇനിയിപ്പോൾ ആനിവേഴ്സറി ആയിട്ട് മൂത്ത മോനൊന്നും ചെയ്തില്ല എന്ന് വരണ്ട എന്ന് പറഞ്ഞിട്ട് വേദ ഫോൺ വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അത് പറഞ്ഞ് വേദ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴുണ്ട് നമ്മുടെ വിക്രം ചാക്ക് ചുമക്കണു. അവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട്, അതിലേക്ക് ലോഡ് ചെയ്യാണ്, ചാക്കുകൾ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോൾ വേദേനെ വിക്രം കണ്ടിട്ടില്ല കേട്ടോ. വേദ ഇങ്ങനെ ആദ്യം കുറച്ചിങ്ങനെ ഒരു വിഷമമായെങ്കിലും പിന്നെ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ വേദയ്ക്ക്. അപ്പം ഇങ്ങനെ ചെറിയ ചിരി ചിരിക്കുന്നുണ്ട്. ഒരു സാധനങ്ങളൊക്കെ മേടിച്ച് പോകുമ്പോൾ വേദ ഇങ്ങനെ പിന്നെയും നോക്കുന്നുണ്ട്, ഏടത്തി കണ്ടിട്ടുമില്ല നമ്മുടെ ചേച്ചി. അപ്പോൾ വേദ ഇങ്ങനെ ചിരിക്കണ കണ്ടപ്പോൾ ശ്രീജേടത്തി ചോദിക്കണ, എന്താ നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ ചിരിക്കാൻ, എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഒരാൾ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമ്മൾ ചിരിക്കണോ അത് അല്ല സങ്കടപ്പെടണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ മനുഷ്യൻ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എങ്ങനെയാണ് ചിരിക്കാൻ പറ്റിയ വേദ, അതൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേദ എന്തായാലും അങ്ങനെ സന്തോഷിക്കേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കഷ്ടപ്പാട് നല്ലതിനാണെങ്കിലോ ചേച്ചി, അതിനൊരു ഉദ്ദേശം ഉണ്ടെങ്കിലോ അപ്പം നല്ലതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ പിന്നെ നല്ലതാ, വിഷയൻ്റെ കാര്യമാണോ വേദ ഉദ്ദേശിക്കണത്, അതെന്തായാലും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് വേദയ്ക്കാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വീടെത്തിയപ്പോഴോ നമ്മുടെ നന്ദിനേച്ചി ഉമ്മർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും വരുന്ന കണ്ടപ്പോൾ നന്ദിനേച്ചി വേഗം അവിടുന്ന് എണീറ്റ് വന്നു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും കൂടി സർക്കിട്ടൊക്കെ കഴിഞ്ഞാൽ വരവാൻ തോന്നണു എന്ന് പറയുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ സർക്കിട്ട് കഴിഞ്ഞാൽ വരവാ, എന്താ ഞങ്ങൾക്ക് സർക്കിട്ട് പോക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പണ്ടൊക്കെ ശ്രീജയെടുത്തി എന്നോട് പോകുമ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ പറയായിരുന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് ഞങ്ങൾ ഈ കവല വരെ പോയിട്ടുള്ളൂ. ആ ഞാനിപ്പോൾ വലിയ ഗതിയുള്ളടത്തൊന്നല്ലല്ലോ അല്ലേ ചേച്ചി ശ്രീജയെടുത്തി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്തൊരു വർത്താനാടി ചോദിക്കുന്നുണ്ട്. ശ്രീജേച്ചി പറയുന്നുണ്ട്, അതെന്തൊരു വർത്താനാടി, ഞാൻ വലിയ ഗതിയുള്ളടത്തിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ബോധം നമുക്ക് രണ്ടുപേർക്കും വേണമെന്നാണ് പറഞ്ഞത് ഞാൻ. ഇവളൊക്കെ തരം കിട്ടിയ തനി സ്വഭാവം കാണിക്കും, നമ്മളെ ഏഴകൾക്ക് ഏഴകളെ ഉണ്ടാവുള്ളൂ, അതോർത്താ കൊള്ളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി. വേദ അങ്ങനെ ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, വേറെയുള്ള കുത്തുവാക്കൊന്നും ഏൽക്കണില്ല എന്ന് കണ്ടപ്പോൾ കാശിൻ്റെ മേലെ കയറി പിടിച്ചുല്ലേ ശ്രീജ അല്ല ചേച്ചി എന്ന് നന്ദിനി എടുത്തി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ശരിയാ, കാശുള്ളതേ എൻ്റെ വീട്ടിലാണ്. പക്ഷേ ഇവിടെ നന്ദിനേച്ചി ചെയ്യണ പോലെ അലമാരിൽ അടക്കി വെക്കുകയല്ല അത്, എൻ്റെ വീട്ടിലെ കാശുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാശോ അലമാരിയിലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ നന്ദിനി അടുത്തി. എന്നാൽ നീ ഒന്ന് കാണിച്ചു തന്നേ. പിന്നെ എവിടെ അലമാരിയിൽ കാശല്ലേ? അപ്പോൾ വേദ പറയും, അത് ശരി, അപ്പോൾ ഇത്രയും ഇതിൽ പറയണമെന്നുണ്ടെങ്കിൽ ആ കാശൊക്കെ ബാങ്കിലേക്ക് മാറ്റി കാണും ഇല്ലേ നന്ദിനി അടുത്തി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇതെന്താ കയ്യിലൊക്കെ എന്നൊക്കെ. അപ്പോൾ ശ്രീജേടത്തി പറഞ്ഞു, ഞങ്ങൾ ഈ കേക്കും സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതാ, അല്ലാണ്ട് വേറെ എവിടേക്കും പോയതൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ, ഇതൊക്കെ ഇവിടെ പതിവുള്ളതല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പതിവ് തെറ്റിക്കുക, നന്നായി നീ വാങ്ങിയതാന്ന് ഞാൻ അച്ഛൻ അറിഞ്ഞാലേ അച്ഛൻ അതെടുത്ത് പറമ്പിലേക്ക് എടുത്തിടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട്, അതിന് ഞാനല്ലേ മേടിച്ചത്, ഏടത്തിയോ, ഏടത്തിക്ക് എവിടുന്നാ കാശ്? വിശ്വേട്ടൻ ഇന്നലെ ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴേക്കും കാശ് കിട്ടിയോ? എന്തിനാ ചേച്ചി ഇവളുടെ കൂടെ കൂടി നോണ പറയുന്നേ എന്നൊക്കെ ചോദിക്കും. ഇത് ഇവളുടെ അടവാ, അച്ഛൻ്റെ മുമ്പിൽ സ്ഥാനം കിട്ടാനുള്ള ഇവിടെ സദാ ഉടായിപ്പ് പരിപാടിയാണ് ഇതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് അച്ഛനോട് പറഞ്ഞു കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ആ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമോ? അച്ഛനോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നന്ദിനേച്ചി എടുത്ത് ഞാൻ കിണറ്റിലിടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. കിണറ്റിലാ എന്ന് നോക്കിയിട്ട് നന്ദിനേച്ചി ഭയങ്കര ഇതിൽ വേണ്ടി വന്നാൽ അതിനെ എന്നെ ശ്രീജേടത്തി സഹായിക്കും ഇല്ലേ ശ്രീജേടത്തി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി കണ്ണും തുറിച്ചിട്ട് ശ്രീജേടത്തി നോക്കണുണ്ട്. അപ്പോൾ ശ്രീജേടത്തി തലയിട്ടാട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി ഇതെന്തൊരു പാട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ എന്നിട്ട് രണ്ടുപേരും വാ ശ്രീജേടത്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ ഉള്ളിലേക്ക് കയറിപ്പോയി. പോണ വഴിക്ക് പറയുന്നുണ്ട്, ആ നന്ദിനി ചേച്ചിക്ക് മുങ്ങാനുള്ള വെള്ളമൊക്കെ ആ കിണറ്റിൽ കാണൂല്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം ഇങ്ങനെ ചാക്ക് ചുമന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പുറമൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാധ വന്നു. രാധ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോണ്ട് നമ്മുടെ വിക്രം ചാക്ക് ചുമക്കണു. അപ്പോൾ രാധയ്ക്ക് സഹിച്ചില്ലേ, രാധ ഓടി വന്ന് വിക്രമിനെ, വിക്രമേട്ട അതെന്താ അത് ചോദിച്ചു. അപ്പോൾ വിക്രം പറഞ്ഞു, അതെന്താ കണ്ടിട്ട് മനസ്സിലായില്ലേ ചോദിച്ചു. അല്ല ഇങ്ങനെയൊന്നും ചെയ്യാറില്ലോ അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ പോയി നിൻ്റെ പണി നോക്കിയേ, ഓട്ടമുള്ള സമയമല്ലേ, എനിക്കും കുറച്ച് പണിയുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെ ജോലി ചെയ്യാം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ ജോലി തന്നെ ചെയ്യണമെന്നുണ്ടോ? അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, വേറെ എന്ത് ചെയ്യാം പറയ്, വേറെ എന്താ ചെയ്യുക, ഒരു ഗുണ്ടയ്ക്കും ഇങ്ങനെ നടക്കണവർക്ക് വേറെ എന്ത് ജോലി കിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിന് പഠിപ്പുള്ളതല്ലേ, എന്തെങ്കിലും വേറെ ജോലിക്ക് ശ്രമിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കാശ് ഇന്നാണ് വേണ്ടത്, അല്ലാണ്ട് ടെസ്റ്റ് എഴുതി ലിസ്റ്റിൽ വന്ന് കുറേ നാൾ കഴിഞ്ഞിട്ടല്ല പൈസ വേണ്ടത്. അപ്പോൾ പറയുന്നുണ്ട്, പൈസ വേണമെങ്കിൽ ഞാൻ തരാമെന്ന്. അയ്യോ വേണ്ടേ, ഇനി എന്നെ സഹായിച്ച് ഒന്നിനും കൊള്ളാത്തതിനാക്കി മാറ്റരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ പുറം പൊട്ടിയത് നമ്മുടെ അവൾ രാധ കാണുന്നത്. അപ്പോൾ രാധ മതി മതി നിർത്തത്, എന്താ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഹുക്ക് കൊണ്ടതാന്ന് പറയുന്നുണ്ട് കേട്ടോ. നിർത്ത്, ഇത് സെപ്റ്റിക് ആവും, നിർത്ത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഞാൻ എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കാം, മതി പണിയെടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓണർ വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇത് മുഴുവൻ കയറ്റി കഴിഞ്ഞിട്ട് വേണം വണ്ടി വിടാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമിൻ്റെ കൈ പിടിച്ച് വലിക്കണം നമ്മുടെ രാധ. അപ്പോൾ വിക്രം പറഞ്ഞു, ഇവിടെ വന്ന് എന്നെ നാറ്റിക്കാതെ ഒന്ന് പോയിക്കൂടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ പിടിച്ച് വലിച്ചപ്പോൾ വിക്രം ദേഷ്യത്തിൽ കൈ കുടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കാരണം ഞാൻ പോയിക്കും, നാട്ടുകാർ മുമ്പിൽ പെണ്ണുങ്ങൾ മാനം കെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ തരം കിട്ടിയപ്പോൾ നീ എന്താ കാണിക്കണേ, ഞാൻ പാവല്ലേ, ഒരുമിച്ച് വളർന്നതല്ലേ എന്നൊക്കെ വിചാരിച്ച് നിന്നപ്പോൾ മനുഷ്യനെ ഇതാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ടു കേട്ടോ. എൻ്റെ കാര്യം അന്വേഷിക്കാൻ നിൽക്കണ്ട, ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേക്കും രാധ കരഞ്ഞു തുടങ്ങി. രാധ കരഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു, വെറുതെ എന്നെ നിന്ന് കണ്ണീരൊലിപ്പിച്ച് മാനം കെടുത്താണ്ട് ഇറങ്ങി പോടി എന്ന് പറഞ്ഞിട്ട് വിക്രം വല്ലാതെ ദേഷ്യപ്പെട്ടു കേട്ടോ. അങ്ങനെ രാധ കരഞ്ഞുകൊണ്ട് അവിടുന്ന് അങ്ങനെ പോവാണ്. അപ്പം നമ്മുടെ ഓണർ വന്നിട്ട് ചോദിക്കാനുണ്ട്, എടാ നാട്ടുകാർ പറയണതിൽ വല്ല കാര്യമുണ്ടോ, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെയാണ്, അതൊരു പാവം കുട്ടിയാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊരു പാവാന്ന് എനിക്കറിയാം, പക്ഷെ വകതിരിവില്ല, എന്ത് ചെയ്യാനാ. ആ എനിക്കിന്ന് ഇത്തിരി നേരത്തെ പോകണം കേട്ടോ, 2 ദിവസത്തെ പൈസ എനിക്ക് അഡ്വാൻസായിട്ട് വേണേ, കൂലി തരണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ സീനാണ് നോക്കണം. വിനായകനും നന്ദിനിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒരുക്കങ്ങളാണ്, ബലൂണൊക്കെ വീർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, അതേ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീജെടുത്തി അത് കേട്ടോളണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, അതിനച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും കേൾക്കില്ലേ, ആ അതിൽ വിഷമിക്കാൻ നീ ഉണ്ടാവില്ല എന്ന് മാത്രം, അത്രയല്ലേ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ വിനായകൻ. അപ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കുന്നുണ്ടേ, അല്ലാണ്ട് അപ്പോൾ എല്ലാവരും ചെവി പൊത്തി നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടാവില്ല, ഒക്കെ വേദ ഹാൻഡിൽ ചെയ്തോളും, ആർക്കും സങ്കടപ്പെടേണ്ടി വരില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീജെടുത്തി. അപ്പോൾ നന്ദിനി എന്ന് പറഞ്ഞിട്ട് കുശുമ്പ് കൂത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേദ ജനലിൽ കൂടെ നോക്കിയപ്പോഴേക്കും അച്ഛനും അമ്മയും വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് അവർ വന്നു അവർ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ജനലിൽ അല്ല ഉമ്മറത്തിങ്ങനെ പത്രം കിടക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, രാവിലെ എല്ലാവരും പത്രം വായിക്കും, പത്രം വായിക്കാൻ എല്ലാവർക്കും എടുക്കുക, ആവശ്യം കഴിഞ്ഞാൽ അതൊന്നും മടക്കി വയ്ക്കാൻ ആരും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് അച്ഛനത് പോയി മടക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പം അമ്മ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഈ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് എന്താ മക്കളിവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അന്തം വിട്ട് നിൽക്കണേ, എന്തൊക്കെയാ ഇത്, ഇനിയിപ്പോൾ അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാവുമോ, അച്ഛൻ ഇതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മോളിതൊക്കെ കാണിച്ചു, ഇതൊക്കെ അച്ഛന് ഇഷ്ടപ്പെടില്ല എന്ന് അറിഞ്ഞൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ എടുത്ത വഴിക്ക് നന്ദിനി എടുത്ത് കൊറ്റിട്ടു പറയണേ, ആണോ, അപ്പം പിന്നെ എന്തിനാ നന്ദിനി എടുത്ത് ഈ സാധനങ്ങളും കേക്കൊക്കെ മേടിക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഞാനോ എന്ന് ചോദിച്ചിട്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ നോക്കുന്നുണ്ട് രണ്ടുപേരെയും മാറി മാറിയിട്ട്. അപ്പോൾ മാഷ് വന്നേ, മാഷ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. കയറി വരുന്നുണ്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ശ്രീജയെടുത്തി പുറത്ത്, നമ്മുടെ വേദ പറയണേ, ഞാൻ ശ്രീജയെടുത്തി പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ നന്ദിനി ചേച്ചി പറഞ്ഞു കേക്ക് മേടിച്ചോളാൻ പറഞ്ഞിട്ട് 1000 രൂപ തന്നു. അപ്പോൾ കേക്ക് മേടിച്ചിട്ട് ബാക്കിയുള്ള കാശിന് ഈ സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് ശ്രീജയെടുത്തിയാണ് പറഞ്ഞത്. പിന്നെ ഏട്ടനായിരിക്കുമല്ലേ കൊടുത്തത് എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ വിനായകൻ ആ ആ ആ ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ, പിക്കി കൂട്ടിയിട്ട് എന്താ പറയണ്ടേന്ന് അറിയാണ്ടേ. അപ്പം അച്ഛൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആ എൻ്റെ പിശുക്കൻ മകൻ 1000 രൂപ തന്നു അല്ലേ, ഈ അർത്ഥം കൈക്ക് ഉപ്പ് തേക്കാത്ത എൻ്റെ മകൻ ഈ വയസ്സാം കാലത്ത് അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട്. അച്ഛൻ വിശ്വസിക്കാത്ത പോലെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ടേ, എന്തിനാ മാഷേ അതൊക്കെ പറയണത്.
നമുക്ക് കേക്ക് മുറിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിപ്പോൾ നന്ദിനി എടുത്ത് നിർബന്ധിച്ചപ്പോൾ വിനായകേട്ടൻ കൊടുത്തതായിരിക്കും അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനതിന് എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ വരുമ്പോൾ നന്ദിനീനെ കണ്ടുരുട്ടി കാണിച്ചു കേട്ടോ നമ്മുടെ വേദ. ഞാനതിന് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദിനി കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. പക്ഷെ അച്ഛനെല്ലാം മനസ്സിലായൊരു മട്ടാണ്. അപ്പോൾ മാഷ് നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ഇതൊക്കെയല്ലേ മാഷെ ഇടയ്ക്ക് ഒരു ഇങ്ങനത്തെ കുറേ ആഘോഷങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്, എന്നാലല്ലേ ഇതൊക്കെയല്ലേ ഓർക്കാനുണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ, എൻ്റെ ഭാര്യ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പഠിച്ചു. ആ, ഞാനൊരു സ്കൂൾ മാഷിൻ്റെ ഭാര്യയല്ലേ, കുറച്ചൊക്കെ ഫിലോസഫി ഞാനും പഠിച്ചു, മാഷ് വാ എന്ന് പറഞ്ഞിട്ട് കേക്ക് മുറിക്കാൻ കൊണ്ടുപോയിട്ട് കേട്ടോ. ശ്രീജെഴുത്തി പറയുന്നുണ്ട്, വാച്ച ഇന്ന് അമ്മയുടെയും കൂടി ദിവസമല്ലേ, അമ്മ പറയണത് കേൾക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മാഷ് ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേക്ക് മുറിക്കുന്നുണ്ട്. രണ്ടുപേരും കേക്ക് മുറിക്കാനായിട്ട് ചെന്ന് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ വിക്രം കയ്യിലൊരു പൊതിയായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. എത്തിയിട്ടില്ല, ജസ്റ്റ് ഉമ്മറത്ത് ഇങ്ങനെ എത്തിയിട്ട് നോക്കി നിൽക്കണേ ഉള്ളൂ. ആ ഒരു വിക്രം അങ്ങനെ വന്ന് നിൽക്കണ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ പവിത്രം അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.